Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗായത്രി മന്ത്രത്തിലെ പത്താമത്തെ അക്ഷരദേവതയായ അജപ. ഗായത്രി സാധനയിൽ ആത്മാവും പരമാത്മാവും തമ്മിൽ തനിയെ വാർത്താവിനിമയം നടക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ആ ദിവ്യ സമാഗമം മൂലം ദിവ്യമായ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്നു. ഈ സ്ഥിതിവിശേഷത്തിന് അജപ എന്ന് പറയുന്നു. ഗായത്രി സാധനയിലെ സോഹം സാധനയാണ് അജപ. ഇതിനെ ഹംസയോഗമെന്നും പറയുന്നു. ഗായത്രിയുടെ വാഹനം ഹംസമാണ്. ഗായത്രിയുടെ വാച്യാർത്ഥം പ്രാണനെ ത്രാണനം ചെയ്യുന്നത് അഥവാ രക്ഷിക്കുന്നത് എന്നാണ്. ഗയം എന്നാൽ പ്രാണൻ, സ്ത്രീ എന്നാൽ ത്രാണനം ചെയ്യുന്നത്. പ്രാണത്വം വിശേഷരൂപത്തിൽ പ്രാണായാമം മുഖേന പ്രവേശിക്കുന്നു. ഗായത്രി സാധനയിൽ ഇരുപത്തിനാല് പ്രാണായാമങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സോഹം സാധനയാണ്. അത്യുന്നതമായ രീതിയിൽ രക്തപ്രവാഹം നടത്തുന്ന പ്രാണായാമമാണ് ഇത്. സാധാരണ രീതിയിൽ പ്രാണായാമം ചെയ്യുമ്പോൾ ഇച്ഛാശക്തി, ചിന്താശക്തി, ശാരീരിക ചലനം ഇവയാണ് പ്രവർത്തിക്കുന്നത്. സോഹം സാധനയിൽ ഇതെല്ലാം ആത്മാവ് സ്വയം നിർവഹിക്കുന്നു. ശ്വാസം ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ സോ എന്നുള്ളത് സൂക്ഷ്മധ്വനി ഉണ്ടാക്കുന്നു. ശ്വാസം പുറത്തു വിടുമ്പോൾ ഹം എന്ന ധ്വനിയുടെ അനുഭൂതി ഉളവാകുന്നു. ഈ ധ്വനികൾ വളരെ ലോലമാണ്. സ്ഥൂലമായ കർണേന്ദ്രിയങ്ങൾക്ക് ഇവ കേൾക്കാനാകുന്നതല്ല. ധ്യാനധാരണയിലൂടെ ധ്വനിയുടെ തന്മാത്ര വരെ എത്തുമ്പോഴാണ് ഈ അനുഭൂതി വ്യക്തമാകുന്നത്. ശാന്തചിത്തതയോടും ഏകാഗ്രതയോടും ഉള്ളിലേക്ക് ശ്വാസമെടുക്കുമ്പോൾ സോ എന്നതിൻ്റെയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഹം എന്നതിൻ്റെയും ധ്വനിപ്രവാഹം ഗ്രഹിക്കുകയും കുറേ സമയത്തിന് ശേഷം ഈ ധ്വനി അനായാസം അനുഭവവേദ്യമാകുകയും ചെയ്യുന്നു. സത്സംഗ പ്രഭാഷണത്തിന് ശബ്ദബ്രഹ്മമെന്നും ഭക്തിനിർഭരമായ ഭാവസംഗീതത്തിന് നാദബ്രഹ്മമെന്നും പറയുന്നു. എന്നാൽ ദിവ്യമായ പ്രതിപാദനത്തിൽ ഈ രണ്ട് പദങ്ങളും സോഹം എന്ന അർത്ഥസൂചകമായിട്ടാണ് പ്രയോഗിക്കപ്പെടുന്നത്.
തപസ്വികൾ ഇതിനെ അനാഹതധ്വനി എന്ന് പറയുന്നു. ഗായത്രിയുടെ മൂലോത്ഭവസ്ഥാനം ഓംകാരമാണ്. ഇതിൻ്റെ വിസ്തൃതിയാണ് ഗായത്രിയുടെ അക്ഷരങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ നാദബ്രഹ്മത്തിൻ്റെ ബീജം സോഹമാണ്. ഇതിൻ്റെ വിസ്തൃതിയാണ് നാദബ്രഹ്മ സാധനയിൽ സൂക്ഷ്മ കർണേന്ദ്രിയങ്ങളിലൂടെ മണിമുഴക്കം, മേഘഗർജനം, വീണാനാദം, മൃദംഗധ്വനി, കളകളനാദം എന്നിങ്ങനെ അനേകം ധ്വനികളിലൂടെ അനുഭവവേദ്യമാകുന്നത്. ഈ ദിവ്യധ്വനികൾ പ്രകൃതിയുടെ സൂക്ഷ്മമായ അന്തരാളനത്തിൽ നിന്ന് ഉയരുകയും ഇത് ശ്രവിക്കാനുള്ള കഴിവ് ലഭിച്ചു കഴിഞ്ഞാൽ അവയുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ പ്രകടമാകുകയും ചെയ്യുന്നു. ഇതുമൂലം ലോകത്തിൽ നടക്കുന്ന അദൃശ്യമായ പ്രവർത്തനങ്ങളെപ്പറ്റിയുള്ള അറിവ് സാധകർക്ക് ലഭിക്കുകയും അവർ സൂക്ഷ്മദർശികളായി തീരുകയും ചെയ്യുന്നു. സാമാന്യ സാധനകൾ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രയത്നം മൂലമാണ് സാധ്യമാകുന്നത്. എന്നാൽ അജപാഗായത്രി ആത്മാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് മൂലം ഈ സാധനയുടെ പ്രക്രിയ സ്വയം നടക്കുകയും അന്യശക്തികളുടെ ആശ്രയം കൂടാതെ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുകയും ചെയ്യുന്നു. അജപാ സാധനയാണ് അതോടൊപ്പം ശക്തിയുമാണ് സോഹ. സോഹത്തിൻ്റെ അഭ്യസനത്തിന് സാധന എന്ന് പറയുന്നു. ആത്മാവുമായി നേരിട്ട് ബന്ധപ്പെടുകയും ഗതിചക്രം സ്വയം കറങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്ന അവസ്ഥയിൽ അത് ശക്തിയായി തീരുന്നു. ഈ ശക്തിയുടെ സഹായത്താൽ സാധകൻ ആത്മജ്ഞാനവും ബ്രഹ്മജ്ഞാനവും പ്രാപിക്കുന്നു. ഇത് സ്വന്തം അഭ്യുദയത്തിനും ലോകനന്മയ്ക്കും വേണ്ടി സാമർഥ്യം നേടാൻ സഹായിക്കുന്നു. ഗായത്രിയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ഹംസയോഗത്തെ പരിഗണിച്ചുകൊണ്ട് ഗായത്രിയുടെ വാഹനം ഹംസമായി കാണിച്ചിരിക്കുന്നു. ഇത് സിദ്ധമാകുന്നവരുടെ അന്തരംഗം നീരക്ഷീര വിവേചനം ചെയ്യാനുള്ള സാമർഥ്യം നേടുകയും തദ്വാര അവർ ദിവ്യദർശികളായി തീരുകയും ചെയ്യുന്നു. അവരുടെ ബാഹ്യരംഗ മുത്തുകൾ കൊത്തിയെടുക്കുകയും കൃമികീടങ്ങളെ ഭക്ഷണത്തിനായി വർജിക്കുകയും ചെയ്യുന്ന ആദർശം പാലിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ഉത്കൃഷ്ട ചിന്തയും ആദർശ കർത്തവ്യങ്ങളും പുലർത്തുന്നവരെ രാജഹംസം എന്ന് പറയുന്നു. കൂടുതൽ ഔന്നത്യത്തിലെത്തുമ്പോൾ അവരെ തന്നെ പരമഹംസം എന്ന് പറയുന്നു.
ഈ ഉന്നത തലത്തിലെത്താൻ ഗായത്രിയുടെ അജപാശക്തിയുടെ അനുഗ്രഹം സഹായകമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.